നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിലെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പരിപാടിക്ക് ക്ഷണിച്ചതു മുതൽ തുടങ്ങിയ വിവാദം ഇന്നലെ കൂടുതൽ വഷളായിരുന്നു. മന്ത്രിമാർ വേദിയിൽ കയറുന്നതിന് മുമ്പായി ബി ജെ പി അധ്യക്ഷൻ കയറിയിരുന്നതും മുഹമ്മദ് റിയാസ് ഇതിനെ പരിഹസിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ രാജീവിനെതിരെ ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ഈ ട്രോളുകൾക്കും വിവാദങ്ങൾക്കും മറുപടിയായി ഇന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്തെത്തി. മുഹമ്മദ് റിയാസിനെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. താൻ നേരത്തെ വേദിയിലെത്തിയത് പ്രവർത്തകരെ കാണാനാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണട്ടെ എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പരിഹാസം. എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, ഈ ട്രെയിൻ വിട്ടുകഴിഞ്ഞു, മരുമകന് വേണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ മാറ്റം വരുത്താൻ ബി ജെ പിക്ക് കഴിയൂ, ബി ജെ പിയെ അധികാരത്തിൽ എത്തിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്നും പോകൂവെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. വിഴിഞ്ഞം ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റാണ്. ചില രാജവംശത്തിലെ മരുമകന് ചില പ്രശ്നങ്ങളുണ്ട്. വേദിയിൽ നേരത്തെ വന്നത് കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമായി. മരുമകൻ ഡോക്ടറെ കാണട്ടെ എന്നും രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു. സി പി എമ്മുകാർ മുഴുവൻ ട്രോളുകയാണ്. വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കാൻ നരേന്ദ്രമോദിയാണ് കാരണം. അവർക്കിനി എന്തുമാത്രം സങ്കടപ്പെടാൻ ഇരിക്കുന്നു. എന്നെ എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, ഈ ട്രെയിൻ വിട്ടുകഴിഞ്ഞു, ആർക്ക് വേണമെങ്കിലും ട്രെയിനിൽ കയറാം, മരുമകന് വേണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. താൻ നേരത്തെ വേദിയിൽ എത്തിയതാണ് ചിലർക്ക് വിഷമം. പ്രവർത്തകർ നേരത്തെ വരും, അവരെ കാണാനാണ് താൻ നേരത്തെ എത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം രാജീവ് ചന്ദ്രശേഖർ അല്പത്തരം കാണിച്ചെന്ന് കുറ്റപ്പെടുത്തിയാണ് ദേശാഭിമാനി രംഗത്ത് വന്നത്. പിൻവാതിലിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇരിപ്പിടം തരപ്പെടുത്തിയതെന്ന് ദേശാഭിമാനി പരിഹസിച്ചു. മണിക്കൂറുകൾക്ക് മുമ്പേ വേദിയിൽ വന്നിരുന്ന് അദ്ദേഹം അവിടെയിരുന്ന് ബി ജെ പി പ്രവർത്തകർക്ക് മുദ്രാവാക്യം വിളിച്ചു കൊടുത്തു. രാജീവ് ചന്ദ്രശേഖരന്റെ അല്പത്തരത്തിന് രാജ്യം സാക്ഷിയായെന്നും എഡിറ്റോറിയലിൽ പരാമർശമുണ്ട്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഇടം കിട്ടാത്തതിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടോ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോടോ അല്ല, സ്വന്തം അമ്മായി അപ്പനോടാണെന്നാണ് ബി ജെ പി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയത്. മരുമകനായതുകൊണ്ട് ഒരാൾക്ക് വേദിയിൽ ഇടം കിട്ടുമോ എന്ന് സുരേന്ദ്രൻ പരിഹസിച്ചു. വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ ബി ജെ പി അധ്യക്ഷൻ പരിപാടിയിൽ പങ്കെടുത്തത് കേരള സർക്കാരിന്റെ ഔദാര്യമല്ലെന്നും തൃശൂരിൽ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. pinarayivijayan സർക്കാരിന്റെ ഒരു ഔദാര്യത്തിലുമല്ല മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിൽ നിശ്ചയിച്ചത്. ഇവിടെ ഏത് ബി ജെ പി അധ്യക്ഷന്മാർ വന്നാലും പരിഹസിച്ചും കളിയാക്കിയും അവരെ വായടപ്പിക്കുക എന്ന തന്ത്രമാണ് കുറച്ചു കാലമായി കേരളത്തിൽ നടക്കുന്നത്. അതൊന്നും വകവച്ച് കൊടുക്കാനാവില്ല എന്ന് സുരേന്ദ്രൻ പറഞ്ഞു.
എസ് പി ജിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി എത്തുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് സദസ്സിലും വേദിയിലുമുള്ളവർ എത്തേണ്ടതാണ്. അത്ര മാത്രമേ രാജീവ് ചന്ദ്രശേഖർ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ബ്രിട്ടാസും വിൻസെന്റും റഹീമുമെല്ലാം വന്നു. എന്നാൽ അതൊന്നും വിമർശകർ കണ്ടിട്ടില്ലല്ലോ. ജനാധിപത്യ വിരുദ്ധമായി പ്രവൃത്തി ആര് ചെയ്താലും അതിനെ എതിർക്കും. രാജീവ് ചന്ദ്രശേഖർ മുദ്രാവാക്യമല്ല ഭാരത് മാതാ കി ജയ് ആണ് വിളിച്ചത്. pinarayivijayan ഒഴികെ എല്ലാവരും വിളിക്കുന്നതാണ്. മന്ത്രി V N Vasavan L D എഫിന്റെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ബി ജെ പി അധ്യക്ഷനെ വിമർശിച്ചവർ എവിടെയായിരുന്നു? അങ്ങനെയാണ് സുരേന്ദ്രൻ ചോദിച്ചത്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചാൽ അത് വലിയ മുദ്രാവാക്യമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ സ്റ്റേജിൽ മുഖ്യമന്ത്രിയുടെ മരുമകനെ താഴെ നിർത്തിയത് മരുമകന് വല്ലാത്തൊരു ചൊറിച്ചിലും നാണക്കേടുമുണ്ടായി. കാരണം ടൂറിസം മന്ത്രി ആയതുകൊണ്ട് സ്റ്റേജിൽ പിടിച്ച് ഇരുത്തുമെന്നാണ് മുഹമ്മദ് റിയാസ് കരുതിയത്. എന്നാൽ കേന്ദ്ര ടൂറിസം മന്ത്രിയെ സ്റ്റേജിലിരിക്കുന്നു, സംസ്ഥാന ടൂറിസം മന്ത്രി താഴെ ഇരിക്കുന്നു. അപ്പോൾ തന്നെ എല്ലാ കാര്യവും ജനങ്ങൾക്ക് മനസ്സിലായി, മുഹമ്മദ് റിയാസിനെ കൊണ്ട് ഒരു പ്രയോജനമില്ല പിടിച്ച് മുകളിലിരുത്തിയിട്ട്. അതുകൊണ്ടാണ് എസ് പി ജി തന്നെ മുഹമ്മദ് റിയാസിനെ പിടിച്ച് താഴെ ഇരുത്തിയത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.